ആശാനേ നമസ്കാരം. ആരുടെയും പൗരത്വം തട്ടിയെടുക്കാനുള്ളതല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സി എ എ നടപ്പാക്കുമെന്ന് അമിത്ഷാ. ആ ഇനി അറിഞ്ഞുകൂടാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം എന്താണ് ഈ സി എ എ. അതായത് സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് നയൻറ്റി ഫൈവിലുണ്ടായിരുന്ന നിയമത്തിലെ അല്പ ഭേദഗതിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, തൊണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് വർഷങ്ങളിൽ ആറ് പ്രാവശ്യമാണ് ഇതിൽ ഭേദഗതി വരുത്തിയത്. അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ പീഡനത്തിന് ശേഷം ഇന്ത്യയിലെത്തിയവർക്ക് പൗരത്വം നൽകാൻ മാത്രമാണ് സി എ എ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പുതുതായി അവിടെ നിന്ന് ആരെയും ഇങ്ങോട്ട് കൊണ്ടുവന്ന് പൗരത്വം കൊടുക്കുന്നതുമില്ല, അതേപോലെ ആരെയും ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കയറ്റി വിടുന്നതില്ല എന്നർത്ഥം. ഇത് സംബന്ധിച്ച ചട്ടങ്ങൾ പുറപ്പെടുവിച്ചതിന് ശേഷം സി എ എ നിലവിൽ വരും. ഇത് ആരുടെയും ഇന്ത്യൻ പൗരത്വം തട്ടിയെടുക്കാനുള്ളതല്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ യാതൊരു സംശയവുമില്ലെന്നും കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും വീണ്ടും പ്രതിപക്ഷ ബെഞ്ചിൽ ഇരിക്കേണ്ടി വരുമെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അമിത് ഷാ ഉറപ്പിച്ചു പറഞ്ഞു. നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ സി എ എക്കെതിരെ തെറ്റിദ്ധരിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം പറയുന്നു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ പീഡനത്തിന് ശേഷം ഇന്ത്യയിലെത്തിയവർക്ക് പൗരത്വം നൽകാൻ മാത്രമാണ് സി എ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ആരുടെയും ഇന്ത്യൻ പൗരത്വം തട്ടിയെടുക്കാനുള്ളതല്ല. അദ്ദേഹം ഇത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഗ്ലോബൽ ബിസിനസ് സമ്മിറ്റിൽ പറഞ്ഞതാണ്. വരുന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകളും NDA നാനൂറിലധികം സീറ്റുകളും നേടുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി. അതിനാൽ രാജ്യത്തെ ജനങ്ങൾ ബി ജെ പിയെ മുന്നൂറ്റി എഴുപത് സീറ്റുകളും NDA നാനൂറിലധികം സീറ്റുകളും നൽകി അനുഗ്രഹിക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. ജയന്ത് ചൗധരിയുടെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ ലോക്ദൾ, അതായത് ആർ എൽ ഡി, ശിരോമണി അകാലിദൾ അതായത് എസ് എ ഡി, മറ്റ് ചില പ്രാദേശിക പാർട്ടികൾ എന്നിവരും NDA യിൽ ചേരാനുള്ള സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചർച്ചകൾ നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഒന്നും അന്തിമമാക്കിയിട്ടില്ലെന്നായിരുന്നു പറഞ്ഞത് അദ്ദേഹം. അതേസമയം കൂടുതൽ പാർട്ടികൾ ഭരണസഖ്യത്തിൽ ചേരുമെന്ന സൂചനയും നൽകി. ഈ ആർ എൽ ഡിയും എസ് എ ഡിയും ഒക്കെ ചേരാൻ സാധ്യമെന്ന് കേട്ടപ്പോഴേ തന്നെ അമ്മായിയും പപ്പും റൂമിൽ കയറി കഥ പടച്ചെന്ന് കൂടുതൽ പേരും കൂടി ചേരുമെന്ന് പറഞ്ഞപ്പോൾ പനി പിടിച്ച് കിടപ്പിലായെന്നാണ് ഇപ്പം കിട്ടുന്ന അറിയുന്ന ഓരോ വാർത്തകൾ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അമ്മായിയും പപ്പുവും ഇലക്ഷന് മുമ്പേ തന്നെ ആശുപത്രിയിലാവുന്നു. ഇപ്പം എങ്ങനെ ഏകദേശമൊക്കെ ശരിയായി വരുന്നുണ്ടല്ലോ. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പ് NDA യും ഇന്ത്യൻ പ്രതിപക്ഷ ഇറ്റലി അമ്മായിയും തമ്മിലുള്ള തെരഞ്ഞെടുപ്പായിരിക്കില്ല, മറിച്ച് വികസനത്തിനും മുദ്രാവാക്യം വിളിക്കുന്നവർക്കും ഇടയിലായിരിക്കുമെന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ രാജ്യ വിഭജനത്തിന് തൻ്റെ പാർട്ടി ഉത്തരവാദിയായതിനാൽ ഇത്തരമൊരു മാർച്ചുമായി മുന്നോട്ട് പോകാൻ നെഹ്റു ഗാന്ധി സന്തതികൾ യാതൊരു അവകാശവുമില്ലെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച ധവളപത്രത്തിന്റെ സമയത്തെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെ: രണ്ടായിരത്തി പതിനാലിൽ അധികാരം നഷ്ടപ്പെട്ടപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സഖ്യം എന്ത് കുഴപ്പമാണ് അവശേഷിപ്പിച്ചതെന്ന് അറിയാൻ രാജ്യത്തിന് പൂർണ്ണ അവകാശമുണ്ടെന്ന് ഷാ പറഞ്ഞു.
അത് വേറൊന്നുമല്ല, പുള്ളി ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. കള്ളപ്പണം, ഭൂനികുതി വെട്ടിപ്പ്, ഭൂമി തട്ടിപ്പ്, Commonwealth Games scam, Adarsh housing society scam, കൽക്കരി ഖനന തട്ടിപ്പ്, അങ്ങനെ അങ്ങനെ വായിക്കൊള്ളാത്ത പല തട്ടിപ്പുകളും പലതും. ഇതെല്ലാം നടത്തുമ്പോൾ പാകിസ്ഥാൻ വന്നിട്ട് ഇന്ത്യയുടെ ഓരോ ഭാഗം തോണ്ടിക്കണ്ടങ്ങ് പോയി. അമ്മായിയും ബാച്ചും അറിഞ്ഞില്ല അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അറിഞ്ഞാൽ ഇവരെന്തോ ചെയ്യാനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അന്ന് രണ്ടായിരത്തി പതിനാലിൽ സമ്പദ് വ്യവസ്ഥ മോശം അവസ്ഥയിലായിരുന്നു, എല്ലായിടത്തും തട്ടിപ്പുകളുണ്ടായിരുന്നു, വിദേശ നിക്ഷേപം വരുന്നില്ല. ആ സമയത്ത് ബി ജെ പി ഒരു ധവളപത്രം പുറത്തിറക്കിയിരുന്നെങ്കിലേ അന്ന് ലോകത്തിന് ഒരു തെറ്റായ സന്ദേശം നൽകും എന്ന് ലോകം തന്നെ പറഞ്ഞേ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നു, അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്യുന്ന പറയുള്ളായിരുന്നു. എന്നാൽ പത്ത് വർഷത്തിന് ശേഷം ബി ജെ പി സർക്കാർ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിച്ചുവെന്നും വിദേശ നിക്ഷേപം കൊണ്ടുവന്നു, അഴിമതിയില്ല, അതിനാൽ ധവളപത്രം പ്രസിദ്ധീകരിക്കാനുള്ള ശരിയായ സമയം ഇത് തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി ശ്രീരാമൻ ജനിച്ച സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കണമെന്ന് രാജ്യത്തെ ജനങ്ങളെ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് വർഷത്തിന് മുന്നേ വിശ്വസിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. ആ അതിനൊരു കാരണമുണ്ട്. ആ കാരണം വേറൊന്നുമില്ല, അദ്ദേഹം പറഞ്ഞ കറക്റ്റാണ്. മുഗൾ ചക്രവർത്തിമാർ അന്നാണ് ആ സമയത്താണ് ഹിന്ദു പ്രീസ്റ്റുകളെല്ലാം, അതായത് പൂജാരിമാരെ എല്ലാത്തിനെയും അവിടെ ഇട്ട് അയോധ്യയിലിട്ട് കശാപ്പ് ചെയ്തത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞതിന് കാരണമുണ്ട്. അന്നാണ് ഹിന്ദു പ്രീസ്റ്റുകളെല്ലാം, അതായത് പൂജാരിമാരെല്ലാം അയോധ്യയിലിട്ട് കശാപ്പ് ചെയ്തത്. എന്നാൽ പ്രീണന രാഷ്ട്രീയവും ക്രമസമാധാന പാലനവും ചൂണ്ടിക്കാട്ടി രാമക്ഷേത്ര നിർമ്മാണം അനുവദിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും മറ്റുള്ളവരും ഒപ്പുവെച്ച ഭരണഘടനാപരമായ അജണ്ടയാണിതെന്നാണ് ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് അമിത്ഷാ പറഞ്ഞത്. എന്നാൽ പ്രീണനം മൂലം congress അത് അവഗണിച്ചു. ഉത്തരാഖണ്ഡിൽ യു സി സി, അതായത് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുന്നത് ഒരു സാമൂഹിക മാറ്റമാണ്. ഇത് എല്ലാ വേദികളിലും ചർച്ച ചെയ്യുകയും നിയമപരമായ പരിശോധന നേരിടുകയും ചെയ്യും. ഒരു മതേതര രാജ്യത്തിന് അദ്ദേഹം പറഞ്ഞത് മതാധിഷ്ഠിത സിവിൽ കോഡുകൾ ഉണ്ടാകില്ലെന്നും ഇതാണ് അതിൻ്റെ ശരിയായ ഒരു മതേതര രാജ്യത്തിൻ്റെ രൂപാന്തരമെന്നും പറയുകയുണ്ടായി. ശരിയല്ലേ?